തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യപുത്രൻ, മുലകുടി ബന്ധത്തിലാണെങ്കിൽ അവിടുത്തെ സഹോദരനും, ഇസ്ലാമിക നുബുവത്തിന്റെ പ്രഖ്യാപനത്തിന്റെ മുമ്പ് ഏറ്റവും അടുത്ത കളിക്കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ വ്യക്തിയും. പക്ഷേ ഇസ്ലാമിലേക്ക് വരുന്നതിന് പകരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വ പ്രഖ്യാപനത്തിന് ശേഷം നീണ്ട ഇരുപത് വർഷങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും എതിരെ അതിരൂക്ഷമായ വാക്കുകളെ കൊണ്ടും കൂർത്ത അമ്പുകളെ കൊണ്ടും കുന്തങ്ങളെ കൊണ്ടും പ്രവർത്തിച്ചു. മക്കം ഫത്ഹിന്റെ വേളയിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പിന്നീട് ഇവരെക്കുറിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇവർ സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണ് എന്നാണ്. ആരാണ് ഈ സ്വഹാബി? അവരുടെ ചരിത്രം എന്താണ്? കേൾക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് എന്നവരും ഏകദേശം ഒരേ സമയത്താണ് ജനിച്ചത്. ഒരേ കുടുംബത്തിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ സഹോദരനായി അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മകനായ ഹാരിസ് എന്നവരാണ് അബൂ സുഫിയാന്റെ പ്രിയപ്പെട്ട പിതാവ്. എല്ലാം കൊണ്ടും സുഹൃത്ത് ബന്ധവും കുടുംബ ബന്ധവും അതോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടിയ അതേ ഹലീമ സാദിയ റളിയല്ലാഹു അൻഹ ഇവരെയും മുലയൂട്ടിയിട്ടുണ്ട്. ആ വഴിയിൽ സഹോദരൻ എന്ന ഒരു പ്രത്യേകമായ സ്ഥാനവും ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ട്. അത്രമാത്രം ഗാഢമായ ബന്ധം. അതാണ് അബൂ സുഫിയാൻ ഹാരിസുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ബന്ധം. പ്രവാചകത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും പ്രിയപ്പെട്ടവരും അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് ആയിരുന്നു. എല്ലാം കൊണ്ടും പല മേഖലകളിലും ഒന്നിച്ച് യോജിച്ച് സന്തോഷത്തോടെ പ്രവർത്തിച്ചവർ. പക്ഷേ ഇസ്ലാമിക പ്രവാചകത്വ പ്രഖ്യാപനത്തോടു കൂടെ എല്ലാവരെക്കാളും മുമ്പ് ഇസ്ലാമിലേക്ക് അബൂ സുഫിയാൻ കടന്നു വന്നുവരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുവെങ്കിലും ഒരിക്കലും അതുണ്ടായില്ല. നേരെ ശത്രുപക്ഷത്തേക്ക് മാറി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അതുവരെയും സുഹൃത്തും സന്തോഷത്തോടുകൂടെ സഹോദരനും പിതൃവ്യപുത്രനും എല്ലാമായി കൂടെ ഉണ്ടായിരുന്ന അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരായതോടുകൂടെ അവിടത്തേക്ക് എല്ലാ എതിർപ്പുകളും രേഖപ്പെടുത്തി ശത്രുപക്ഷത്തേക്ക് മാറി എതിർക്കാവുന്ന ഒരു മാർഗം ഒരു സാഹചര്യം പോലും വിട്ടുകളയാതെ അവിടുത്തോട് ശക്തമായ ആക്രമണങ്ങളും അബൂ സുഫിയാൻ ഇബ്നു ഹാരിസിന്റെ ശക്തമായ കവിത എഴുതാനുള്ള പ്രത്യേകമായ കഴിവുകൾ ഉപയോഗിച്ച് അക്ഷരങ്ങളെ കൊണ്ടും കുന്തങ്ങളെ കൊണ്ടും ഒരുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിക്കുകയായിരുന്നു അബൂ സുഫിയ അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് എന്നവർ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ അബൂ സുഫിയാൻ ഇബ്നു ഹാരിസിന്റെ മനസ്സിൽ അതിശക്തമായ രോഷാഗ്നി പടർന്ന് പന്തലിക്കുകയായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം മാറിപ്പോയി. റസൂലിനോട് കടുത്ത പകയും വിദ്വേഷവും ആ മനസ്സിൽ നിറഞ്ഞു. കടുത്ത നിഷേധത്തിലും അവഗണനയിലൂടെയുമാണ് അബൂ സുഫിയാൻ മുന്നോട്ട് പോയത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരായ ആ സമയത്ത് സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളവരും അറിയപ്പെടുന്ന കവിയും കുന്തപ്രയോഗം കണ്ട് ശക്തമായ യുദ്ധ മുന്നേറ്റങ്ങൾ നടത്താൻ സാധ്യത ഉള്ളവരും കഴിവുള്ളവരുമായിരുന്നു അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ്. എന്നാൽ ഈ കഴിവുകളെല്ലാം റസൂലിനെതിരെ, സ്വഹാബത്തിനെതിരെ പ്രയോഗിക്കുവാനാണ് അബൂ സുഫിയാൻ തീരുമാനിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം. റസൂലിനെതിരെ പ്രവർത്തിക്കുവാനും ആക്രമിക്കുവാനും വാക്കുകളെ കൊണ്ട് മുറിവേൽപ്പിക്കുവാനും ലഭിക്കുന്ന ഒരവസരം പോലും അബൂ സുഫിയാൻ ഒരിക്കൽ പോലും പാഴാക്കിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ശത്രുക്കൾ എപ്പോഴൊക്കെ ശക്തമായ രീതിയിൽ യുദ്ധത്തിനൊരുങ്ങിയോ ആ സമയങ്ങളിലൊക്കെ ശത്രുക്കളുടെ മനസ്സിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രോഷത്തിൻ്റെ അഗ്നി വലിയ ഉയരത്തിലേക്ക് പടർത്തിവിടുന്നതിൽ നിർണായക പങ്കുവഹിച്ചു അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ്. ആ ഘട്ടത്തിൽ ഖുറൈശികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ നടത്തിയ ഏതൊരു ആക്രമണത്തിലും ചെറുതല്ലാത്ത പങ്ക് അബൂ സുഫിയാൻ്റേതും ഉണ്ടായിരുന്നു. കവിതാ ശൈലികൾ ഉപയോഗിച്ചുകൊണ്ട്, അക്ഷരങ്ങൾ മനോഹരമായി പ്രയോഗിക്കാനുള്ള കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട്, മ്ലേച്ഛമായ വളരെ മോശപ്പെട്ട ശൈലികൾ ഉപയോഗിച്ചു പോലും റസൂലിനെതിരെ അബൂ സുഫിയാൻ വലിയ രീതിയിൽ കള്ളപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ആ ശത്രുതയും വിദ്വേഷവും നീണ്ട ഇരുപത് വർഷങ്ങൾ കടന്നുപോയി. ആക്രമിക്കുവാനും എതിരെ സംസാരിക്കുവാനും കവിതകളെ കൊണ്ട് കൂരമ്പുകൾ ഏൽപ്പിക്കുവാനും ലഭിക്കുന്ന ഒരവസരവും അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് പാഴാക്കിയില്ല. ഓരോ നാളുകളും റസൂലിനെതിരെ കടുത്ത നീക്കങ്ങളും പ്രവർത്തനങ്ങളും പദ്ധതികളുമായിട്ടാണ് അബൂ സുഫിയാൻ്റേത് കടന്നുപോയത്. എന്നാൽ മക്കം ഫത്തഹിൻ്റെ, മക്കാ വിജയത്തിൻ്റെ തൊട്ടു മുമ്പായി ഇസ്ലാമിലേക്ക് വരുക എന്ന മഹത്തായ ജീവിതഗതിയിലെ മാറ്റമാണ് അബൂ സുഫിയാനെ കാത്തിരുന്നത്. നീണ്ട ഇരുപത് വർഷക്കാലം ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ച അബൂ സുഫിയാന് പക്ഷേ മക്കം ഫത്തഹിൻ്റെ തൊട്ടു മുമ്പ് ഇസ്ലാമിലേക്ക് വരിക എന്ന അതിമഹത്തായ സൗഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതെങ്ങനെയെന്ന് പിൽക്കാലത്ത് അബൂ സുഫിയാൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാം ശക്തമായി വേരോട്ടം പിടിക്കുന്ന ആ ഘട്ടത്തിൽ എല്ലാവരും അതിലേക്ക് ചേക്കേറുകയും മക്ക മുഴുവനും മുഹമ്മദ് നബിയുടെ കീഴിലാവുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം അടുത്തു. ഞാൻ ഇതുവരെ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന ഈ ഒരു ഭൂമി, ആ ഭൂമി എനിക്ക് ഇടുങ്ങിയതായി മാറുക, എനിക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുക, ഇനി ഞാൻ എവിടേക്കാണ് യാത്ര പോകേണ്ടത്, ഞാൻ ആരോടാണ് കൂട്ടുകൂടേണ്ടത്, ഈ ചിന്തകൾ എന്നെ വല്ലാതെ സ്വാധീനിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയെയും മക്കളെയും സമീപിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: മുഹമ്മദ് നബിയും സംഘവും മക്കയിലേക്ക് അടുക്കാൻ സമയമായിരിക്കുന്നു. നമ്മൾ ഇവിടുന്ന് എവിടേക്കെങ്കിലും നാട് വിട്ടു പോകണം, അതിന് തയ്യാറെടുത്തുകൊള്ളുക. എന്നെ എവിടെ വെച്ച് കണ്ടാലും പിടികൂടി കൊല്ലുക എന്നതാണ് ഞാൻ നേരിടാൻ പോകുന്ന വിധി.
ഒരു യാത്രക്ക് വേഗം തയ്യാറെടുത്തുകൊള്ളുക. ഈ സമയത്ത് ഭാര്യയുടെ പ്രതികരണം മറ്റൊന്നായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. അറബികളും അനറബികളും മുഹമ്മദ് നബിക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നത് താങ്കൾ കാണുന്നില്ലേ? ഓരോ ജനതകളും ഒന്നൊന്നായി മുഹമ്മദ് നബിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ താങ്കൾ നിരന്തരമായ ശത്രുതയിലും അവഗണനയിലുമാണ് ജീവിച്ചു വന്നത്. യഥാർത്ഥത്തിൽ ആദ്യം തന്നെ മുഹമ്മദ് നബിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടി കടന്നു വരേണ്ടിയിരുന്നത് താങ്കളായിരുന്നു. ഭാര്യയുടെ ആ വാക്കുകൾ അബൂ സുഫിയാനിൽ വലിയ മാറ്റത്തിന് കാരണമായി. അബൂ സുഫിയാൻ ഇങ്ങനെ പറയുന്നു, എൻ്റെ ഭാര്യയുടെ ആ സംസാരം എന്നിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഇസ്ലാം സ്വീകരിക്കുക എന്ന വലിയ കാര്യത്തിന് എൻ്റെ മനസ്സിനെ തയ്യാറെടുപ്പിക്കുവാൻ എൻ്റെ ഭാര്യയുടെ വാക്കുകൾക്ക് തീർച്ചയായിട്ടും സാധിച്ചു. പിന്നെ ഒട്ടും ഞാൻ സമയം വൈകിപ്പിച്ചില്ല. എൻ്റെ സഹായിയായ മദ്കൂറിനോട് ഒട്ടകത്തെ തയ്യാറാക്കി നിർത്താൻ വേണ്ടി പറഞ്ഞു. ഞാനും എൻ്റെ മകൻ ജഅഫറും ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി അബവാ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അബവായിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും തമ്പടിച്ചിരിക്കുന്നു എന്ന വാർത്ത ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വേഷം മാറി മുഖം പോലും ആർക്കും കാണാൻ കഴിയാത്ത രീതിയിൽ പ്രത്യേകമായി മറച്ചുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്തത്. കാരണം ആരെങ്കിലും മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് എന്നെ കാണുന്ന പക്ഷം ഒരുപക്ഷേ എൻ്റെ ജീവൻ അപകടത്തിലായേക്കാം. അതുകൊണ്ട് തന്നെ സ്വഹാബാക്കൾ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്നത് ഞാൻ വഴിയിൽ കണ്ട ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറി അവർ സഞ്ചരിക്കാത്ത വഴികളിലൂടെയാണ് ഞാൻ അബവായിലേക്ക് സഞ്ചരിച്ചത്. അങ്ങനെയിരിക്കെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാനും അനുയായികളോടൊപ്പം പെട്ടെന്ന് അങ്ങോട്ട് പ്രവേശിച്ചു വന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മാത്രയിൽ ഞാൻ എൻ്റെ മുഖത്തുള്ള ആവരണങ്ങൾ മാറ്റി നബിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നെ കണ്ട മാത്രയിൽ തിരുനബി മറ്റൊരു വശത്തേക്ക് മുഖം തിരിച്ചു കളഞ്ഞു. ആ മറ്റൊരു വശത്തേക്ക് അപ്പുറത്തുകൂടെ ചെന്ന് അവിടുത്തെ മുമ്പിൽ ഞാൻ നിന്നപ്പോൾ വീണ്ടും അവിടുന്ന് എന്നെ തൊട്ട് മുഖം തിരിച്ചു കളഞ്ഞു. പല തവണ ഇത് ആവർത്തിക്കുകയുണ്ടായി. എന്നെ കാണുന്ന മാത്രയിൽ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുകയും മുസ്ലിങ്ങളിൽ അത് വലിയ സന്തോഷമുണ്ടാക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ നേരെ മുഖം തിരിച്ചത് കാണുകയും തുടർന്ന് മുസ്ലിങ്ങളായ ആളുകളെല്ലാം എൻ്റെ നേരെ മുഖം തിരിക്കുകയും ചെയ്തപ്പോൾ വലിയ വിഷമമാണ് എനിക്ക് നേരിട്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ കണ്ടു, അവരും എനിക്ക് മുഖം തന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബെങ്കിലും റളിയല്ലാഹു അൻഹു എനിക്ക് മുഖം തരും, പരിഗണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവരും അല്പം കൂടെ കൂടുതൽ മുഖം തിരിച്ചു കളയുന്ന സമീപനമാണ് എന്നോട് സ്വീകരിച്ചത്. കാരണം നീണ്ട ഇരുപത് വർഷങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമെതിരെ കടുത്ത വാഗ്ധോരണികളിലൂടെയും കവിതകളിലൂടെയും സംസാരങ്ങളിലൂടെയും ആക്രമണങ്ങളിലൂടെയും എൻ്റെ ജീവിതത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഒരു ഘട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അനുചരൻ ഇങ്ങനെ പോലും വിളിച്ചു പറയുകയുണ്ടായി, ഓ മനുഷ്യ, ഇത്രയും കാലം, നീണ്ട കാലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും വിമർശിക്കുകയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുകയായിരുന്നില്ലേ താങ്കൾ? താങ്കൾ നബിയോടും സ്വഹാബത്തിനോടും ചെയ്തത് കിഴക്കും പടിഞ്ഞാറുപോലും പ്രസിദ്ധമായ സംഭവങ്ങളാണല്ലോ എന്ന് ആ ഒരു സ്വഹാബി ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് അബൂ സുഫിയാൻ എന്നവർക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. ആ അൻസാരി എന്നെ ഇങ്ങനെ വിളിച്ചു പറയുകയും അതോടൊപ്പം മറ്റു മുസ്ലിമീങ്ങളും താല്പര്യമില്ലാത്ത രൂപത്തിൽ എന്നെ നോക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. എവിടെയും ഒരു പ്രതീക്ഷ ഞാൻ കണ്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ പിതൃവ്യൻ കൂടെയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കാണുന്നത്. ഞാൻ അവിടത്തേക്ക് അടുത്തേക്ക് ഓടിച്ചെന്നു. പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളതിനാലും പലതരത്തിലുള്ള കഴിവുകൾ ഉള്ളതിനാലും തിരുനബി എന്നെ വേഗം സ്വീകരിക്കുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. അവിടുന്ന് എന്നോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നത് താങ്കളും കണ്ടതല്ലേ? എന്നെ സ്വീകരിക്കാൻ വേണ്ടി താങ്കൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് ശുപാർശ ചെയ്യാമോ എന്ന് പറഞ്ഞു നോക്കി. ഇത് കേട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് പറഞ്ഞത്, അള്ളാഹുവാണേ സത്യം, ഒരിക്കലും ഞാനത് ചെയ്യുകയില്ല. കാരണം താങ്കളോട് എങ്ങനെയാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചത് എന്നത് ഞാൻ കണ്ടതാണ്. ഇനി അനുയോജ്യമായ ഒരു രംഗം, ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം വലിയ ആദരവോടും പേടിയോടും കൂടെയല്ലാതെ അവിടുത്തെയുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടാറില്ല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ അങ്ങനെയാണെങ്കിൽ എന്നെ ആരെയാണ് ഏൽപ്പിക്കുന്നത്? താങ്കൾ എൻ്റെ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹോദരപുത്ര, എനിക്ക് ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊന്നും ഇനി പറയാനില്ല. പിന്നീട് പ്രതീക്ഷയോടുകൂടെ ചെന്നത് പിതൃവ്യപുത്രനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്കാണ്. അവരും ഇത് തന്നെയാണ് മറുപടിയായി പറഞ്ഞത്. അബൂ സുഫിയാൻ ബിൻ ഹാരിസ് വീണ്ടും വിശദീകരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്കുള്ള ആ യാത്ര വീണ്ടും തുടർന്നു. ആ യാത്ര മുന്നോട്ട് പോയി ജുഹ്ഫ എന്ന് പറയുന്ന സ്ഥലത്ത് തമ്പടിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമ്പടിച്ചതിന് ആ ഒരു ടെൻറ്റിന് പുറത്തായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട മകൻ ജാഫറും ഉണ്ടായിരുന്നു. ഓരോ തവണ തിരുനബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ തമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന എന്നെ കണ്ടെങ്കിലും പരിഗണിച്ചില്ല. വീണ്ടും വീണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിൽ അവിടുത്തെ കാണുക എന്ന ലക്ഷ്യത്തോടുകൂടെ അബൂ സുഫിയാനും ജാഫറും പല തവണ അവിടെ കാത്തിരുന്നു. കാണും, പക്ഷേ പരിഗണിക്കാതെ റസൂൽ നടന്നകലുകയായിരുന്നു ചെയ്തത്.
ആ കാത്തിരിപ്പ് നന്മയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസങ്ങളും തുടക്കത്തിലുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങൾ ആ കാത്തിരിപ്പ് ഞാൻ തുടർന്നു. പിന്നീട് എനിക്ക് ഈ കാത്തിരിപ്പ് തന്നെ ഒരു പ്രയാസകരമാകുന്നുണ്ടോ എന്ന ഒരു തോന്നൽ വന്നപ്പോൾ ഞാൻ എൻ്റെ പത്നിയോട് ഇങ്ങനെ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ കാര്യത്തിൽ സംതൃപ്തനാകുന്നില്ലെങ്കിൽ എൻ്റെ മകനെയും പിടിച്ച് ഈ ഉലകം മുഴുവനും ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. എവിടെയെങ്കിലും ചെന്ന് മരിച്ചു വീഴുന്നതുവരെ അത് തുടരേണ്ടിയും വന്നേക്കാം. എൻ്റെ ഈ സംസാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എത്തിയതായി പിന്നീട് ഞാൻ അറിഞ്ഞു. അതോടുകൂടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ മുത്തറസൂലിന് ഒരു ചെറിയ കനിവ് വന്നതായി ഞാൻ മനസ്സിലാക്കി. അങ്ങനെ മക്കയിലേക്കുള്ള യാത്രയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ വാഹനം പിടിച്ചുകൊണ്ട് ഞാനും പതുക്കെ മക്കയിലേക്ക് പ്രവേശിച്ചു. അവിടുന്ന് ഹറമിലേക്ക് കടന്നു വന്നപ്പോൾ അവിടുത്തെ കൂടെ ഞാനും ഹറമിലേക്ക് അവിടുത്തെ ആളായിക്കൊണ്ട് കടന്നു വരികയാണ് ഉണ്ടായത്. പിന്നീടൊരിക്കൽ ഹുനൈൻ യുദ്ധത്തിൻ്റെ വേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെയുള്ള അറബി ഗോത്രങ്ങളെല്ലാം സംഘടിച്ച് ഒരു വലിയ സംഘം തന്നെ റസൂലിനെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി തയ്യാറെടുത്തു. ഇന്നത്തോടുകൂടെ ഇതോടുകൂടെ മുസ്ലിമീങ്ങളുടെ കഥ കഴിക്കണം എന്ന പൂർണ്ണ തീരുമാനത്തോടു കൂടെയാണ് ആ വലിയ സംഘം ഹുനൈൻ യുദ്ധത്തിന് തയ്യാറെടുത്ത് വന്നത്. ഹുനൈനിലേക്ക് യുദ്ധത്തിന് വേഗ പോകാൻ വേണ്ടി സംഘത്തെ തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധത്തിന് പോകുവാൻ തയ്യാറായി ഞാനും കാത്തിരുന്നു. യുദ്ധത്തിന് വേണ്ടി ഞാൻ സജ്ജനായി. ആ യുദ്ധത്തിൻ്റെ വേളയിൽ പ്രമുഖരായ ശത്രുപക്ഷത്തെ മുഴുവനും എൻ്റെ മുന്നിൽ കണ്ട ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, പടച്ചവനെ, ഇത്രയും കാലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമെതിരെ ഞാൻ നടത്തിയിട്ടുള്ള എല്ലാ ഹീനക്രമങ്ങൾക്കും എതിരായി അതിനൊരു പശ്ചാത്താപമായി ഇന്നത്തെ ദിവസം ഞാൻ ചില കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് എൻ്റെ ദോഷങ്ങൾ മായ്ക്കപ്പെടണം. ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനും റസൂലിനും തൃപ്തിപ്പെടുന്ന ചിലതൊക്കെ തീർച്ചയായും ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരുപക്ഷവും തമ്മിൽ അതിശക്തമായ പോരാട്ടമാണ് പിന്നീട് അവിടെ നടന്നത്. ശത്രുപക്ഷത്തു നിന്നുള്ള അതിഘോരമായ യുദ്ധത്തിൽ ഒരു വേള മുസ്ലിങ്ങൾക്ക് പരാജയ ഭീതി പോലും ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി. മുസ്ലിം സൈന്യം ചില ഭാഗങ്ങളിലേക്ക് ചിതറിത്തെറിക്കുന്ന അവസ്ഥ പോലും ആ യുദ്ധത്തിൽ കാണുകയുണ്ടായി. മുമ്പെങ്ങുമില്ലാത്ത വിധം പരാജയബോധം മുസ്ലിം പട്ടാളക്കാരെ, സൈനികരെ കീഴ്പ്പെടുത്തുവാൻ തുടങ്ങി. ആ സമയത്തും ഒരു വെളുത്ത കോവർ കഴുതയുടെ മുകളിലിരുന്നു കൊണ്ട് യുദ്ധത്തിൻ്റെ മധ്യഭാഗത്ത് ശത്രുക്കളോട് വലതുകൈയിൽ വാൾ ചുഴറ്റിക്കൊണ്ട് അതിശക്തമായി യുദ്ധം ചെയ്യുകയായിരുന്നു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയമേതുമില്ലാതെ, ഒരാളെയും പേടിക്കാതെ, ഉറച്ച കാൽവെപ്പുകളോട് കൂടെ മുത്ത് റസൂൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. മുസ്ലിം പട്ടാളക്കാർ ചിലർ നാലുപാടും ചിതറി ഓടുന്നുണ്ടെങ്കിലും യുദ്ധക്കളത്തിൽ ഒറ്റക്ക് ഉറച്ചുനിന്ന് പൊരുതുകയായിരുന്നു. ധൈര്യശാലിയായി പൊരുതുകയായിരുന്നു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദൃശ്യം കാണേണ്ട താമസം എന്റെ ഉറയിൽ നിന്ന് വാളൂരി ആ വാളിന്റെ ഉറ ഒടിച്ചു കളഞ്ഞു ഞാൻ. കാരണം റസൂലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്ത് അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിയാവുക എന്നതായിരുന്നു എന്റെ ഉദ്ദേശം. ഞാൻ റസൂലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. എന്തിനും തയ്യാറായി. ഇടത് കൈകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോവർ കഴുതയുടെ കടിഞ്ഞാൻ പിടിച്ച് ആ ഭാഗത്തേക്ക് അക്രമങ്ങളൊന്നും വരാതെ നോക്കാൻ വലത് കൈകൊണ്ട് വാള് അന്തരീക്ഷത്തിൽ ചുഴറ്റിപ്പിടിച്ചുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ യുദ്ധം ചെയ്യുകയായിരുന്നു ഞാൻ. അതിശക്തമായ രീതിയിൽ ഞാൻ യുദ്ധം ചെയ്യുന്നത് കണ്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണിയാൾ? അതിശക്തമായ രീതിയിൽ ഞാൻ യുദ്ധം ചെയ്യുന്നത് കണ്ട് കൂടെ മറ്റൊരു ഭാഗത്ത് റസൂലിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന അബ്ബാസ് റളിയല്ലാഹുവിനോട് റസൂൽ ചോദിച്ചു, ആരാണിദ്ദേഹം? അബ്ബാസ് റളിയല്ലാഹുവിന് പറഞ്ഞു, അത് താങ്കളുടെ പിതൃവ്യപുത്രൻ ഹാരിസിന്റെ പുത്രനായ അബൂ സുഫിയാനാണ്. താങ്കൾ അബൂ സുഫിയാനോട് തൃപ്തി രേഖപ്പെടുത്തിയാലും എന്ന് കിട്ടിയ ഒരവസരത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു. ആ ഘട്ടത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: തീർച്ചയായിട്ടും അബ്ബാസ്, ഞാനത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എന്നോടും എന്റെ പ്രിയപ്പെട്ടവരോടും പ്രവർത്തിച്ച സർവ്വ തെറ്റുകളും അബൂ സുഫിയാന് അള്ളാഹു മാപ്പ് ചെയ്തു കൊടുത്തിരിക്കുന്നുവെന്ന്. ഇത് കേട്ട മാത്രയിൽ അതിരറ്റ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു വാക്ക് എന്നെ വല്ലാതെ കോർമ്മയിൽ കൊള്ളിച്ചു. സന്തോഷത്തോടുകൂടെ ഞാൻ യുദ്ധത്തിൽ മുന്നോട്ട് പോയി. ആ ഒരു ആനന്ദം, തിരുനബി എന്നെ ഏറ്റെടുത്തിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാക്ക് എനിക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുള്ളതായിരുന്നു. ഞാൻ ഉടനെ ഹബീബിന്റെ കാലിൽ വീണ് ആ കാലുകൾ ചുംബിച്ചു. സന്തോഷം കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, സഹോദര, താങ്കൾ മുന്നോട്ട് പോയി യുദ്ധം ചെയ്യുക, ശക്തമായി പോരാടുക. ഞാൻ മുന്നോട്ട് കുതിച്ചു. ശത്രുക്കൾക്ക് നേരെ അതിശക്തമായ പോരാട്ടം നയിച്ചു. ചിതറിത്തെറിച്ചിരുന്ന മുസ്ലിം പട്ടാളക്കാരെല്ലാം മുന്നോട്ട് വരികയും ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ ഒരു സംഘട്ടനം, ഒരു യുദ്ധം അവിടെ നടക്കുകയും ശത്രുക്കളെ മൂന്ന് മൈൽ ദൂരത്തേക്ക് തുരത്തി ഓടിക്കുവാനും ആത്യന്തികമായി വലിയ വിജയം ആ യുദ്ധത്തിൽ നേടുവാനും ഞങ്ങൾക്ക് സാധിച്ചു. ഹുനൈൻ യുദ്ധവേളയിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു ഞാൻ എന്ന ആ ഒരു വാക്ക് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. പിന്നീട് അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള സഹവർത്തിത്വത്തിന്റെ ആ ഒരു സമ്പന്നതയിൽ നിന്നുകൊണ്ട് വലിയ ആന്തരികമായ മാറ്റങ്ങൾ അവർക്ക് ഉണ്ടാവുകയായിരുന്നു. ആത്മീയമായി അവർ വലിയ ഉയരങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ഓടിപ്പോവുകയായിരുന്നു. മഹാനവറുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ തല ഉയർത്തി നോക്കുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും പ്രിയപ്പെട്ടവരോടും കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്തു പോയ തെറ്റിൻ്റെ ആ പാപത്തിൻ്റെ കൂമ്പാരങ്ങൾ ആലോചിച്ച് തല കുനിച്ച് വിനയാന്വിതനായിട്ടായിരുന്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം മുഴുവനും. അന്ധകാരത്തിൻ്റെ നാളുകളിൽ താൻ ചെലവഴിച്ചു കൂട്ടിയ, ചെയ്തു കൂട്ടിയ തെറ്റുകൾ ആലോചിച്ച് വല്ലാത്തൊരു പശ്ചാത്താപത്തിലായിരുന്നു അബൂ സുഫിയാൻ റളിയല്ലാഹുവിൻ്റെ ജീവിതം മുഴുവനും. കിട്ടിയ എല്ലാ സന്ദർഭങ്ങളിലും ഖുർആൻ പഠിക്കുവാനും വ്യത്യസ്തമായ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പഠിക്കുവാനും എല്ലാ അവസരങ്ങളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്നിരിക്കുവാനും ഇസ്ലാമിൻ്റെ എല്ലാ മൂവ്മെൻറ്റുകളിലും ഒന്നിച്ച് പങ്കെടുക്കുവാനും അവിടുന്ന് മത്സരിച്ചു. നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളിൽ ചെയ്യാതെ പോയ ധർമ്മങ്ങൾ, ചെയ്യാതെ പോയ അമലുകൾ ഈ വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ ചെയ്ത് റബ്ബിലേക്കും റസൂലിലേക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കുകയായിരുന്നു മഹാനരായ അബൂ സുഫിയാൻ ഇബ്നു ഹാരിത്ത് റളിയല്ലാഹു അൻഹു. ഭൗതികമായ താൽപ്പര്യങ്ങൾ കുറഞ്ഞു വന്ന് റബ്ബിലേക്കും പ്രവാചകരിലേക്കും അടുത്ത് ഹുബ്ബുദ്ദുനിയ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്കുള്ള പ്രയാണം അതിശക്തമായ രീതിയിൽ രാത്രികളെപ്പോലും സജീവമാക്കി മുന്നോട്ട് പോവുകയായിരുന്നു. ഒരിക്കൽ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുന്നത് കണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഈ വരുന്നത് ആരാണ് എന്ന് നിനക്കറിയുമോ ആയിഷ? അവർ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു കൊടുത്തു റസൂൽ, ആദ്യം പള്ളിയിലേക്ക് വരികയും അവസാനം പള്ളിയിൽ നിന്ന് പോവുകയും ചെയ്യുന്ന അബൂ സുഫിയാനാണത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തഖ്വക്ക്, ഭയഭക്തിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയായിരുന്നു. കൂട്ടത്തിൽ റസൂൽ പറഞ്ഞു, അതെൻ്റെ പിതൃവ്യ പുത്രനായ അബൂ സുഫിയാൻ ഇബ്നു ഹാരിത്താണ്. അദ്ദേഹം പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും റബ്ബിൽ നിന്ന് ചിന്ത അകലാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇബാദത്തുകളെല്ലാം തന്നെ. പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ വേളയിൽ ഒരു ഉമ്മാക്ക് തൻ്റെ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെടുന്നതിനേക്കാൾ വേഗത്തിൽ, അതിനേക്കാൾ ആഴത്തിൽ സങ്കടത്തോടെ പൊട്ടി പൊട്ടിക്കരയുകയായിരുന്നു അബൂ സുഫിയാൻ ഇബ്നു ഹാരിത്ത് റളിയല്ലാഹു അൻഹു. അബൂ സുഫിയാൻ തങ്ങൾക്ക് റസൂൽ എല്ലാമായിരുന്നു, പ്രതീക്ഷയായിരുന്നു, ശക്തിയായിരുന്നു, തണലായിരുന്നു, നേതൃത്വമായിരുന്നു, എല്ലാമായിരുന്നു. ആ തണല് നഷ്ടപ്പെട്ടതിൻ്റെ വേദനകൾ രാത്രികളിൽ കരഞ്ഞ് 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 കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. മഹാനായ കവിയായിരുന്ന അവർ ധാരാളം കവിതാശകലങ്ങളിലൂടെ തൻ്റെ സങ്കടം ഹബീബിൻ്റെ വഫാത്തിനെക്കുറിച്ച് പലപ്പോഴും പാടിയിട്ടുണ്ടായിരുന്നു. ആ കവിതകളിലെ ചില വരികൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. നിദ്ര എന്നെ കടാക്ഷിച്ചതേയില്ല, ആ രാത്രിയിലെ കണ്ണുനീർ പോലും എനിക്ക് യഥാർത്ഥത്തിൽ ആശ്വാസം നൽകിയില്ല. എൻ്റെ സഹോദരന് ആ ഒരു വഫാത്ത് വന്ന ആ ഒരു ദിവസത്തിൽ വല്ലാത്ത ദൈർഘ്യമുള്ളതായിരുന്നു.
മണിക്കൂറുകളെല്ലാം തന്നെ. മുസ്ലിങ്ങൾക്ക് താങ്ങാനാവാത്ത നഷ്ടം സംഭവിച്ച ആ രാത്രിയിൽ കരച്ചിൽ അല്പം മാത്രമേ എന്നെ ആശ്വസിപ്പിച്ചുള്ളൂ. തിരുദൂതർ അന്ത്യയാത്രയായെന്ന് കേട്ട ആ നിമിഷം മുതൽ ഞങ്ങൾക്കെല്ലാവർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു ആ വാർത്ത. ഭൂമിക്ക് പോലും താങ്ങാനാവാത്തതായിരുന്നു ആ ഒരു ആഘാതം. ഭൂമി ആടിക്കളിക്കുന്നത് പോലെയായിരുന്നു അപ്പോൾ. മഹാനവറുകൾ കവിതകളിലൂടെ ആ തിരുവഫാത്തിന്റെ സങ്കടം കുറിക്കുകയാണ്. ദിവ്യ വെളിപാടുകളും കൊണ്ട് ജിബ്രീലിന്റെ വരവ് എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇനി അതുണ്ടാവില്ല. കാരണം ആ ഹബീബർ വിട പറഞ്ഞിരിക്കുന്നു. ജനഹൃദയങ്ങൾ ഏറെയേറെ തേങ്ങിക്കരഞ്ഞതും കണ്ണുനീർ വാർത്തതും വേറെ ഒന്നിന്റെയും പേരിലല്ല. ദിവ്യ വെളിപാടുകൾ പ്രകാരം, വഹ്യ് പ്രകാരം ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകർ. വഴിതെറ്റുമോ എന്ന് നമ്മൾ പേടിക്കേണ്ടതില്ലാത്ത വിധം നമ്മളെ യഥാർത്ഥ വഴിയിലേക്ക് നയിച്ച തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾക്കുള്ള വഴികാട്ടിയായിരുന്നു ആ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ, നീ സങ്കടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനൊരു ഇളവുണ്ട്. വ്യാകുലപ്പെടാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് യഥാർത്ഥ മാർഗം. ഫാത്തിമ, നിങ്ങളുടെ പിതാവിന്റെ ഖബറിടം എല്ലാ ഖബറിടങ്ങളെക്കാളും തേജസ്സുള്ളതാണ്. കാരണം മനുഷ്യരിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണല്ലോ ആ ഖബറിലുള്ളത്. ഇങ്ങനെ ധാരാളം വരികളിലൂടെ അബൂ സുഫിയാൻ അവിടുത്തെ സങ്കടങ്ങൾ പാടിപ്പറയുന്നുണ്ട്. പിന്നീട് തന്റെ മരണം അടുത്തു എന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അപ്പോൾ സ്വന്തമായി തന്നെ മഹാനവറുകൾ ഖബർ കുഴിച്ചു. ഖബർ കുഴിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഹാനവറുകൾ വഫാത്തായി. മരണവും മഹാനവറുകളും തമ്മിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെയുള്ള ഒരു ബന്ധമായിരുന്നു ആ മരണം എന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ. വഫാത്തിന്റെ വേളയിൽ അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു മക്കളെയും ഭാര്യയെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങളാരും കരയരുത്. കാരണം ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന്. കാരണം സ്നേഹ റസൂലിന്റെ ആ തിരു ലാളനയേറ്റ് ആ തിരു സാമീപ്യത്തിൽ ലയിച്ച ജീവിതമായിരുന്നു മഹാനവറുകളുടെ ജീവിതം. അങ്ങനെ ധാരാളം പ്രമുഖരായ സ്വഹാബികളുടെ നേതൃത്വത്തിൽ ആ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇമാമായി മയ്യത്ത് നിസ്കരിച്ച് ആ ഖബർ, ആ പുണ്യ ശരീരം എന്നേക്കുമായി മണ്ണിലേക്ക് വെച്ച് ആ തിരു ഖബർ ഷരീഫിലേക്ക് അവർ യാത്രയാവുകയായിരുന്നു. മഹാനവറുകളോട് കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.